നാട്ടിലിറങ്ങി വന്യമൃഗങ്ങൾ കൂട്ടക്കുരുതി നടത്തുമ്പോൾ കണ്ടില്ലെന്ന് സമരം സിന്ദാബാദ്. ജന- കൂട്ടക്കുരുതി നടത്തുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കുന്നവരെ നിങ്ങൾക്കിനിയും മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല. മക്കളുടെ പ്രതിഷേധം. നാട്ടിലിറങ്ങി വന്യമൃഗങ്ങൾ കൂട്ടക്കുരുതി നടത്തുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കും.
നുള്ള പ്രതിഷേധമാണ്. ആ പ്രതിഷേധം വളരെ ആ ആനയെ ഈ ആക്രമണത്തിന് നേതൃത്വം കൊടുത്തതായിരിക്കുന്ന ആന, അജീഷിന്റെ ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത ആന വെടിവെക്കാൻ ഇതുവരെ നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
വിധത്തിൽ ഇതിനെ കൈകാര്യം ചെയ്യണം. തികച്ചും നിയമപരമായ രീതിയിൽ, സമാധാനപരമായ രീതിയിൽ ഈ പ്രതിഷേധം ഇവിടെ നടക്കുകയാണ്. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള, സി സി എഫ് ഉൾപ്പെടെയുള്ള, ഡി എഫ് ഒ അടക്കമുള്ള നമ്മുടെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ, ജില്ലാ തലത്തിലുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ട് അതിനൊരു പരിഹാരം എത്രയും പെട്ടെന്ന് ക- കണ്ടുകൊണ്ട് ജനങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു തീരുമാനം.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanadvision Facebook follow ചെയ്യുക. Wayanadvision YouTube channel subscribe ചെയ്യുക.